അല്ല കേസേ, അനുമോൾ ചീഞ്ഞ ജെൻഡർ കാർഡ് ഇറക്കിയുള്ള ഒരു കളി ഉണ്ടല്ലോ കേസേ, ഇത് മഹാബോറാണ്, മഹാബോറാണ്. അനുമോൾ കൃത്യമായിട്ട് ഒരു ഡേർട്ടി ഗെയിം കളിച്ചിട്ട് നാട്ടുകാരുടെ സഹതാപ തരംഗം പിടിച്ച് പറ്റിയിട്ട് വിന്നറാവാനുള്ള പരിപാടി വന്നു കേസ്. രാജപ്പൻ്റെയൊക്കെ മൂപ്പരുടെ വീഡിയോയിൽ എന്താണ് എല്ലാവർക്കും ചെണ്ട കൊട്ടണ പോലെ കൊട്ടാനുള്ള ആളാണോ അനുമോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ കണ്ട് കേസ്. അതിലെ കുറച്ച് പോയിന്റ്സൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. അതായത് അനുമോളുടെ PR എന്നുള്ള ലെവലിൽ കുറച്ചുകൂടി കാര്യങ്ങൾ കൂടി കൂട്ടി ചേർത്തുള്ള മൂപ്പരുടെ ഒരു അടിയുണ്ടല്ലോ, അതാണ് ഇവിടെ സഹിക്കാൻ പറ്റാത്തത്. പോയിന്റുകൾ എന്നുള്ള രീതിയിൽ എന്ത് കോപ്പാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അനുമോൾ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ പ്രൊമോ കണ്ടപ്പോൾ വിചാരിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളുടെ ഭാഗത്താണ് ശരി, നെവിൻ തോന്നിയാസം കാണിച്ചാണ് എന്നുള്ളൊരു സംഗതിയാണ്. അപ്പം അഖിൽമാരാറുടെ ഒരു ലൈവ് സ്ട്രീമിങ് അല്ല ഉണ്ടായത്, നെവിൻ്റെ ചെകിട്ടത്തടിക്കാൻ ആർക്കൊക്കെ തോന്നിയെന്നൊക്കെ. നെവിൻ അവിടെ ആ വെള്ളം അവളുടെ ബെഡിൽ കൊണ്ടേ ഒഴിച്ചത് ഒരു തരത്തിലും പേഴ്സണലി ഞാനത് അംഗീകരിക്കണില്ല. നെവിൻ കാണിച്ചത് തോന്നിയാസമാണ്, അതിലൊരു സംശയമില്ല. പക്ഷെ അനുമോളെ മുഴുവനായിട്ട് നമുക്കവിടെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. അതായത് ഇവൻ അവിടെ വെള്ളം സ്പ്രിങ്കിൾ ചെയ്തുള്ള ഒരു സംഭവമല്ലേ, ശരിയാണ്, അവൻ്റെ ഭാഗത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മോശമാണ്. പക്ഷേ ഇവിടെ അനുമോൾ ചെയ്തിട്ടുണ്ട്. അനുമോൾ അനീഷിനോട് മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ വെച്ചിട്ട് സ്പ്രിങ്കിൾ ചെയ്തിട്ടില്ലേ? ഇല്ലേ? ഇവിടെ നൂറ അക്ബറിനോട് സ്പ്രിങ്കിൾ ചെയ്തിട്ടില്ലേ? അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ ആ സാധനം ഒന്ന് വിടായിരുന്നു. അവളെന്ത് ചെയ്ത്? അവൾ ആ കുപ്പിയിലെ വെള്ളം അവളുടെ മേത്ത് കൊണ്ട്, അവൻ്റെ മേത്ത്, നെവിൻ്റെ മേത്ത് കൊണ്ട് ഒഴിച്ചു. അതെന്ത് ധിക്കാരാ? അതിനെന്തിനാ ന്യായീകരിക്കണത്? അതിനെങ്ങനെ ന്യായീകരിക്കാൻ പറ്റുക? അപ്പം അതിൽ പ്രൊവോക്കഡായിട്ടാണ് മറ്റവൻ ആ സാധനം സംഗതി വെച്ച്. രണ്ട് പേര് ചെയ്തതും ചെറ്റത്തരമാണ്, ഒരു സംശയമില്ല ഗൈസ്, ഒരു സംശയമില്ല. അനുമോളുടെ മാത്രം ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് നെവിനെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഒരു പരിപാടി, ഒലക്കേമല പരിപാടി ഉണ്ടല്ലോ. രായപ്പനൊക്കെ നാറ്റ പരിപാടി എനിക്കണ്, നാണം കെട്ടവൻ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അനുമോളുടെ ചീഞ്ഞ ജെൻഡർ കാർഡാണ്. എന്താ പറഞ്ഞത് നെവിനോട്? എന്താ പറഞ്ഞത്? അതായത് നിന്നൊരാണായിട്ട് പരിഗണിക്കാൻ പറ്റൂല എന്നുള്ള രീതിയിലുള്ള വർത്തമാനമാണ് അവിടെ പറഞ്ഞത്. ആണുങ്ങളെ പോലെ ചെയ്യടാ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇതിലുള്ളതാണ്, നിന്നെ ഇവിടെ വന്നപ്പോഴാണ് ആളുകൾ കണ്ടു തുടങ്ങിയത്, ഞാൻ 7 വർഷമായിട്ട് ഇതിലുണ്ട്. അതുകൊണ്ട് മറ്റേ അക്ബർ പറഞ്ഞ മാതിരി ഇവള് അവിടെ ഒന്നും കടക്കാണ്ട് നിന്നിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് രാത്രി കടന്നുറങ്ങുന്ന കണ്ടോ, അവൾക്കണ്ട് ഇത് കപ്പ് കൊടുക്കണമെന്നാണ് നല്ലത് ഗൈസ്. ഉള്ള കാര്യം പറയല്ലേ, എന്തിനപ്പോൾ മറ്റുള്ളവരൊക്കെ അവിടെ നിൽക്കണത്? ആ അനീഷ അടക്കം ഉളുപ്പില്ലാണ്ട് അവളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ സംസാരിച്ച് തീർത്തല്ലേ, പിന്നെന്തിനാ ഇവിടെ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അവളെന്താ പറഞ്ഞു? മറ്റുള്ളവരെ പോലല്ല ഞാൻ. എന്താ അനുമോളാര്? അനുമോള് ബിഗ് ബോസിൻ്റെ അമ്മായിയാണല്ലോ അവിടുത്തെ. എന്നിട്ട് ഓള് പറഞ്ഞ ന്യായീകരണം എന്താണ്? മറ്റുള്ളവരെ പോലെയല്ല ഞാൻ. എന്നിട്ട് അതിന് പിന്നെ ഇതിന് മെഴുകാണ് കിടന്നിട്ട്. വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ അനുമോള് കളിക്കുന്ന ഒരു കളി ഇതാണ്. അതായത് അവളുടെ റിയൽ ഫേസ് ഒരു സംഗതി പുറത്തേക്ക് വരും. എന്നിട്ട് പിന്നെന്താ വെച്ചാൽ പിന്നെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അവൾ വല്ല കൊണ്ട് ഒരു ബന്ധമില്ലാത്ത മാതിരി കൊണ്ട് സംസാരിക്കും. എനിക്ക് ഒരാളുടെ തന്നെ തെറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളെ കാണാൻ തന്നെ എനിക്ക് ഇഷ്ടമല്ല. Personal grudge, this is personal grudge.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ എടുക്കണ്ടത്. ഇവിടെ നെവിൻ അനുമോളോട് പേഴ്സണൽ ഗ്രഡ്ജ് കാണിക്കണമെന്ന് പറഞ്ഞില്ല, അതിന് ന്യായീകരിക്കാൻ പറ്റൂല കേട്ടോ. നെവി അനുമോളോട് പേഴ്സണൽ ഗ്രഡ്ജ് കാണിക്കണമെന്നുള്ള ഒരു പോയിന്റ് ആണെങ്കിൽ അതിനെ ആ ഒരു സംഗതിയെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, ആരാരോട് പേഴ്സണൽ ഗ്രഡ്ജ് കാണിക്കുകയാണെങ്കിലും. പക്ഷേ നെവിൻ്റെ ഭാഗത്ത് ഒരു ന്യായം ഉണ്ട് ഗൈസ്, നെവിൻ്റെ ഭാഗത്തും ന്യായങ്ങളുണ്ട്. അതാണ് എൻ്റെ പോയിന്റ്. അനുമോളുടെ ഭാഗത്ത് മാത്രമല്ല ന്യായം, രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുകളും ഉണ്ട് ന്യായങ്ങളും ഉണ്ട്. അതിൻ്റെ ഒരു സൈഡ് മാത്രം എന്നിട്ട് വർത്താനം പറയണത് ഈ കഥ മനസ്സിലാവാത്ത. ഈ വലിയ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യണ നാറികൾ ഇവന്മാർ ഇവളുമാരൊക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കണത്? അനുമോളെ മാത്രം സപ്പോർട്ട് ചെയ്യണ്, നെവിനെ മൊത്തത്തിൽ കരിവാരിത്തേക്കണം. അതെന്താണെന്ന് മനസ്സിലാവാത്തത്? നെവിൻ കാണിച്ച ചെറ്റത്തരമാണ്, തെണ്ടിത്തരമാണ് അനുമോള് കാണിച്ചതും. ഇവിടെ എന്ത് ജെൻഡർ കാർഡ് ഇറക്കി കളിക്കണത്? എന്ത് നെവിൻ ആ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? അതായത് ഉത്തമ പുരുഷൻ എന്നുള്ള ലെവലിൽ എന്താ ക്വാളിറ്റീസ് ഉള്ളത്? അതെന്താ സംഭവം എന്ന്, അതെന്താ അങ്ങനെ ഒരു സംഗതി? അപ്പോൾ എന്താ ഇവൻ എന്താ ആണല്ലേ? അവൻ പറയുന്നൊരു സംഗതിയാണ്, മീശുണ്ട് താടിയുണ്ട്, ഇതൊക്കെ എന്താ ഇപ്പോൾ പ്രശ്നം? പക്ഷെ അവളുടെ മൈൻഡിലെന്താ? മൈൻഡിലല്ല, അവൾ പറഞ്ഞൊരു പോയിന്റ് എന്താണ്? ഒരു ആണുങ്ങളെ പോലെ ചെയ്യടാ, ആണിനെ പോലെ ചെയ്യടാ. ഏതാണ്? അക്ബർ പറഞ്ഞ മാതിരി ഔട്ട്ഡേറ്റഡ് ആയ സംഭവങ്ങളും വെച്ചിട്ടാണ് ഇപ്പോൾ ആണ് പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുരുഷത്വം എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി കാർഡാണ് അനുമോള് കളിച്ചുകൊണ്ടിരിക്കണത്. നാറിത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോളും നെവിനും രണ്ടുപേരും. അതേപോലെ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഭൂരിഭാഗം ജന്തുക്കളും ഒക്കെ PR ടീംസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജപ്പനൊക്കെ അനുമോളുടെ വമ്പൻ PR ആണ്. എന്തൊക്കെയാണ് മൂപ്പര് വീഡിയോ ചെയ്യണത്? എന്താ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു എന്താ സ്വഭാവ വൈകൃതത്തിനുള്ള ഒരാളാണല്ലോ ആര് ഇവിടെ നെവിൻ എന്ന് പറയണത്. രാജപ്പൻ്റെ വർത്താനം കേട്ടൊക്കെ അങ്ങനെ ഉണ്ട്. ആദ്യം ഈ രാജപ്പൻ മരയോളം എന്നെ ഒന്ന് നന്നാവട്ടെ. ആ ചെങ്ങായി കഴിഞ്ഞ വട്ടം ജാസ്മിൻ്റെ ഒരു വിഷയത്തിൽ മൂപ്പര് സംസാരിച്ചു അടിച്ച അണ്ണാക്കിൽ കൊടുക്കണം എന്നുള്ള രീതിയിൽ പ്രയോഗം പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത മനുഷ്യനെ നാറി പരനാറി ഊള. എന്നിട്ട് ഇവനാണ് ഇപ്പോൾ പറയണത് ഇമാതിരി വർത്താനം പറയണത്, ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. എന്നിട്ട് അവൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. ഓ ഇപ്പോൾ എല്ലാവരും ഡീസൻറ്റ് സംഭവമല്ലേ. അനുമോളുടെ ഭാഗത്തും തോന്നിവാസമാണ് ഓള് കാണിച്ചത്. ഓളുടെ വർത്താനങ്ങളും ഒക്കെ ഓളേതോ ഒരു എന്താ പറയുക ഒരു 50 വർഷം പുറകിലുള്ള ആശയങ്ങളായിട്ടാണ് നടക്കണത് കേസ്. അവനെ പുരുഷനല്ല എന്നുള്ള രീതിയിലുള്ള എന്തൊക്കെ ഒരു സംഭവമാണ് അവൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കണത്. അത് നെവിൻ അപ്പോൾ പറഞ്ഞല്ലോ ആര്യൻ്റെ ജിസേലിൻ്റെ ഇഷ്യൂവിൽ അവളുണ്ടാക്കിയ ഒരു സീനിനെ കുറിച്ച്. അങ്ങനെ പറഞ്ഞ എന്താ പ്രശ്നം? അത് അനുമോള് ആശയപരമായിട്ട് പറയുന്ന കാര്യങ്ങളെ അവൻ ആശയപരമായിട്ട് എതിർക്കുന്നു. ഇവൻ വെള്ളമൊഴിച്ചു, ഇവള് വെള്ളമൊഴിച്ചു, അവൻ തിരിച്ച് ഒരു കുപ്പി വെള്ളം മൊത്തം അവൻ്റെ മേത്ത് കമഴ്ത്തിയില്ലേ? അതിൽ മാന്തണില്ലേ? ഇതൊക്കെ അവന് സീനാക്കുകയാണെങ്കിൽ ഫിസിക്കൽ അസോൾട്ടാക്കി മാറ്റാലോ, എന്താ പറ്റൂലേ? അനുമോള് വെള്ളം ഒഴിച്ചപ്പോൾ അത് വലിയ, അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചപ്പോൾ അവൾ വലിയ ഇതിലിങ്ങനെ വിക്ടിം കാർഡ് പോലെ ഇങ്ങനെ കളിക്കണ്ടായിരുന്നു. എന്നോട് എന്താ അങ്ങനെ ഞാൻ ഇവിടുന്ന് പോകുന്നു, പറ്റൂലെങ്കിൽ ഇറങ്ങി പോടി, എന്തിനാ അവിടെ നിൽക്കണത്? അയ്യോ ഞാൻ ഇപ്പോൾ പറഞ്ഞപ്പോൾ അനുമോള് കേൾക്കില്ല അല്ലേ? ഞാൻ PR ടീംസിനോട് പറയുന്നത് കേസ് എന്ത് ഊളത്തരാണ്.
എന്താ അവിടെ കാണിച്ചുകൊണ്ടിരിക്കണത്? അനുമോൾക്ക് സഹതാപ തരംഗം സൃഷ്ടിക്കാനാണ്. അതിന് രായപ്പനെ പോലുള്ള ആളുകളുണ്ട്. എന്താ അവിടെ കാണിച്ചുകൊണ്ടിരിക്കണത്? നന്നായിട്ടുണ്ട് എന്തായാലും. ഇവിടെ നെവിൻ്റെ, എൻ്റെ പോയിന്റ് ഇതാണ്, നെവിൻ്റെ ഭാഗത്തും തോന്നിയാസം ഉണ്ട്, അതേപോലെ അനുമോളുടെ ഭാഗത്തുണ്ട്, അതേപോലെ ഈ രണ്ട് പേരുടെ ഭാഗത്തും കുറച്ച് നല്ല അവർ ചെയ്തതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാനും സാധിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. നെവിനെ ആണല്ലാത്ത രീതിയിലാണ് അവൾ കാണുന്നത്, അവൾ അമ്മാതിരി രീതിയിലാണ് അവൾ സംസാരിച്ചിട്ടുള്ളത്, കാണുന്നത് നല്ല സംസാരിച്ചിട്ടുള്ളത്. അപ്പം അവൻ സ്വാഭാവികമായിട്ട് അവൻ അതിനനുസരിച്ച് പെരുമാറൂലേ? ഇവള്, ഞാൻ ഒരു കാര്യം പറയട്ടെ, അനുമോള് അവനെ മാന്തി നെവിനെ തിരിച്ച് അവൻ മാന്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താവും? കയറി പിടിച്ചു എന്ന് വരെ ഇവിടെ വർത്തമാനം പറയും, പീഡിപ്പിച്ചു എന്ന് വരെ ചിലപ്പോൾ അനുമോള് പറയും, അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാർ പറയും. എന്തൊക്കെയാണ് എൻ്റെ അമ്മോ, ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും മൊത്തം ആ ബിഗ് ബോസ് ഹൗസിലെ അല്ലെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ നികൃഷ്ടനായ മനുഷ്യൻ നെവിനെ പോലെയാണ് ആളുകൾ. അഖിൽമാരാറ് പറഞ്ഞു അവന് ചെകിട് അടിച്ച് പൊട്ടിക്കാൻ തോന്നിയവരാരൊക്കെ ഉണ്ടെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ കേസേ, നെവിൻ്റെ ചെകിട് അടിച്ച് പൊട്ടിക്കാൻ ആർക്കാണ് ഇവിടെ തോന്നിയെന്ന് പറയുകയാണെങ്കിൽ ഇതാ നെവിന് പകരം ഒരു പെണ്ണിനെയാണ്, ഒരു സ്ത്രീയാണ് അവിടെ പറഞ്ഞു വിചാരിക്കുക. അനുമോളെക്കുറിച്ച് അങ്ങനെ പറയണമെങ്കിൽ ഇവിടെയുള്ള അവസ്ഥ എന്തായിരിക്കും? അയ്യോ, യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എല്ലാവരും കൂടി കത്തിക്കോ ഈ വിഷയത്തിൽ. നെവിൻ എന്താ പിന്നെ അവിടെ ചെയ്യേണ്ടത്? ഭ്രഷ്ട് കൽപ്പിക്കണോ? അവനോട് പുറത്താക്കണോ? നിങ്ങൾ എന്താ ഉദ്ദേശിക്കണത്? അങ്ങനെ നെവിനെ പുറത്താക്കണമെങ്കിൽ അനുമോളെയും പുറത്താക്കണം. ധിക്കാരം കാണിക്കണത്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയണത്. ജെൻഡർ കാർഡ് ഇട്ട് കളിക്കണത്. കുൽസിത സംഭവങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള CID ആണ് അനുമോള്. ആ മറ്റേ ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യത്തിൽ. അതേപോലെ തന്നെ ഇവിടെ ആണല്ല എന്നുള്ള രീതിയിൽ അവനെ അവഹേളിക്കണ്. ഒരു മനുഷ്യനെ ഡിഫൈൻ അതിനിപ്പോൾ എന്തപ്പോൾ പറയുക കേസേ, ഒരു മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കണത്. ഒരു വ്യക്തിത്വത്തെ മൊത്തത്തിൽ തകർക്കുകയാണ്. ക്യാരക്ടർ അസാസിനേഷനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നെവിൻ്റെ ക്യാരക്ടർ അസാസിനേഷനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളുടെ ഭാഗത്തുനിന്ന്. അതെന്താ ഇവിടെ ആരും പറയാത്തത്? എനിക്കതാണ് മനസ്സിലാവാത്തത്. എന്നാൽ അനുമോൾക്കൊരു കപ്പാണ്ട് കൊടുത്ത് വീടി ഇന്ന് പിന്നെ പ്രശ്നം തീർന്നല്ലോ. അനുമോൾ അവിടെ അത് കൃത്യമായിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട് ഗൈസ്, വളരെ നന്നായിട്ടുണ്ട്. അനുമോള് കണ്ട, അനുമോള് പിന്നെ ആ സംഗതി കൃത്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. അവൾക്ക് ഇക്കണക്കിന് പോയാൽ അനുമോൾ തന്നെ വിന്നറാവും. അതിപ്പോൾ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസേ, ഇവിടെ രണ്ടെണ്ണത്തിന് പിടിച്ചു നിർത്തിയിട്ട്, അതായത് രണ്ടാളെ അവിടെ ഇരുത്തിയോണ്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് മൊത്തം എന്താണ് നിങ്ങളുടെ പ്രശ്നം അതിപ്പോൾ തന്നെ പറഞ്ഞ് തീർക്കുക എന്നുള്ള രീതിയിൽ അവരവിടെ അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് അവർ എടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും രണ്ടെണ്ണത്തിൻ്റെയും കൃത്യമായിട്ട് പോയിൻറ്റ്സ് അവരുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ പുറത്തു വരും. അപ്പോൾ അത് വലിയൊരു ഡിബേറ്റിന് ഡിസ്കഷനും ഭാഗമാകും തോന്നുന്നു ഗൈസ്. അങ്ങനെ ഒരു ഡിസ്കോഴ്സ് അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ, ഡിസ്കോ ഡാൻസ് അല്ല ഡിസ്കോഴ്സ്, ആ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും തോന്നുന്നു ഗൈസ്. അനുമോളും ഡീസൻ്റ് അല്ല, നെവിനും ഡീസൻ്റ് അല്ല. ഡീസൻ്റ് അല്ല പറഞ്ഞാൽ അങ്ങനെ ഡീസൻ്റ് അല്ല, അവർ പെരുമാറുമ്പോഴേ കുറച്ച് ഓവറാണ്. ഓവർ ഇൻ the sense ഞാൻ എന്താ പറയുകയാണ്, വെള്ളം തെളിക്കണത്, മാന്തണത്, വെള്ളം ഒഴിക്കണത്, അതേപോലെ തന്നെ ആണാണ്, നീ ആണാണോ, ആണുങ്ങളെ പോലെ പെരുമാറി, നിങ്ങളുടെ വർത്താനം പറയണത് നന്നായിട്ടുണ്ട്. എന്തായാലും അത് മറ്റേ സാബുമാൻ ആദിലിൻ്റെ അടുത്ത് ചോദിച്ചില്ലേ, നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെ സിങ്ക് ആവണത്, ഐഡിയോളജിക്കലി നിങ്ങൾ വേറെ രീതിയിലാണല്ലോ നിങ്ങളുടെ ഐഡിയാസൊക്കെ എന്ന്. അപ്പോൾ അത് അനുമോളല്ല, അനുമോളുടെ ആശയമായിട്ട് അംഗീകരിക്കാനൊന്നും പറ്റില്ല. പക്ഷേ അവളിങ്ങനെ ചോദിക്കും, ഇങ്ങനെ പറയും, ഏതോ ഓരോ കാര്യങ്ങൾ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പറയുന്നത്. ആദിലക്ക് കാര്യങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അനുമോളായിട്ട് സെറ്റ് ആവുന്നതെന്ന് തോന്നുന്നത്. അനുമോൾ എന്താ പറഞ്ഞത്? ആദില അനുമോളുടെ ഒരു തെറ്റ്, അനുമോളുടെ അല്ലെങ്കിൽ ഒരു കാര്യം അവളൊരു സജഷൻ രീതിയിൽ അല്ലെങ്കിൽ ഉപദേശം രീതിയിൽ അവിടെ ആദില പറയലുണ്ടായി അല്ലേ? ആ നെവിനും അനുമോളും അവിടെ വിഷയം ഉണ്ടായിക്കണ സമയത്ത് അടുത്തടുത്ത് വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഇവള് ബെഡ്ഷീറ്റ് ഇങ്ങനെ എന്താ പറയുക മടക്കി വെക്കണതിന് എന്താ പറയുക, നീ എന്നോട് സംസാരിക്കണ്ട, അവിടുന്ന് പോണത് വരെ നീ എന്നോട് സംസാരിക്കണ്ടെന്ന്, ബിഗ് ബോസ് കഴിയണ വരെ സംസാരിക്കണ്ടെന്ന്. അതെന്താണ്? അപ്പോൾ അവൾക്ക് criticism, positive criticism, constructive criticism അംഗീകരിക്കാൻ വയ്യ, ഈഗോ കോംപ്ലക്സ് അത് തന്നെയാണ്. ഓള് പിന്നെ കുലസ്ത്രീ തന്നെ, വേറെ പോലൊന്നും പറയില്ല, ഓള് കുലസ്ത്രീയാണ്. എന്താ ബിഗ് ബോസിലെ എല്ലാ കാര്യങ്ങളും അവളെയാണ് ഏൽപ്പിച്ചിരുന്നത്, അവൾ വിചാരിച്ച പോലെ അവിടെ കാര്യങ്ങൾ നടക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഭയങ്കര ബോറാണ് ഗൈസ്, ഭയങ്കര ചീപ്പാണ് സാധനങ്ങൾ. ഉള്ള കാര്യം പറയാലോ, നെവിൻ കാണിച്ചതും തോന്നിയവാസാണ്, അനുമോള് കാണിച്ചതും തോന്നിയാസാണ്. അതിപ്പോൾ കുറ്റം പറയുകയാണെങ്കിൽ രണ്ട് പേരും കുറ്റം പറയണം ഗൈസ്. അതാണ് ഞാൻ ആ പ്രൊമോ കണ്ടപ്പോൾ വിചാരിച്ചു നെവിൻ തോന്നിയാസം കാണിച്ചാണ്, നെവിൻ്റെ ഭാഗത്താണ് കംപ്ലീറ്റ് മിസ്റ്റേക്ക് എന്ന്. ഞാൻ എപ്പിസോഡ് തപ്പോഴാണ് കുറച്ച് മുമ്പേ നന്നായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.